സിപിഎം കഞ്ഞിക്കുഴി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ നടത്തി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിയ ധർണ സിപിഎം ഏരിയ കമ്മിറ്റി അംഗം എം വി ബേബി ഉദ്ഘാടനം ചെയ്തു. നിർമ്മാണ നിരോധനം പിൻവലിക്കുക, നിർമ്മാണ സാമഗ്രികളുടെ ദൗർലഭ്യം പരിഹരിക്കുക, കപട പരിസ്ഥിതിവാദികളുടെയും ഉദ്യോഗസ്ഥ കൂട്ടുകെട്ട് തിരിച്ചറിയുക, ലൈഫ് ഭവന പദ്ധതിക്ക് റവന്യൂ എൻഒസി വേണമെന്ന ഉത്തരവ് പിൻവലിക്കുക, റെഡ് സോൺ, ഓറഞ്ച് സോൺ മേഖലകളിൽ ശാസ്ത്രീയ പഠനം നടത്തി പുനർനിർണയം നടത്തുക, കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമം കാലോചിതമായി ഭേദഗതി ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ സംഘടിപ്പിച്ചത്. സിപിഎം ഏരിയ കമ്മിറ്റി അംഗം ഇ ടി ദിലീപ് അധ്യക്ഷത വഹിച്ച യോഗം എം വി ബേബി ഉദ്ഘാടനം ചെയ്തു.
എല്ലാവിധത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും, അത് വ്യവസായിക മേഖലയിലാണെങ്കിലും മറ്റ് കെട്ടിട നിർമ്മാണത്തിന്റെ കാര്യത്തിലാണെങ്കിലും, യാതൊരുവിധ നിർമ്മാണ തടസ്സവും ഇന്ന് കേരള സംസ്ഥാനത്തില്ല. അതേസമയം ഇടുക്കി ജില്ലയിലെ മുഴുവൻ പഞ്ചായത്തുകളിലും അപ്രഖ്യാപിതമായിട്ടുള്ള നിർമ്മാണ നിരോധനം നിലനിൽക്കുകയാണ്. ഇത് പറയുമ്പോൾ ജില്ലാ ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കുന്ന ജില്ലാ ഭരണാധികാരി കഴിഞ്ഞ ദിവസം തൊടുപുഴയിൽ നിന്നും രണ്ട് കോറസ് ലോറിയിൽ, മൂന്ന് കോറസ് ലോറി പാറ, മണല് അടക്കം ഉള്ള സാധനങ്ങൾ കടന്നു വരിക. തൊടുപുഴ വഴി വരുന്ന ലോഡ് നമ്മുടെ ഇടുക്കി ജില്ലയിലെ ഭരണാധികാരി കുളമാവിന് പുറത്ത് വെച്ച് പിടിക്കുന്നു.
ഏരിയ കമ്മിറ്റി അംഗം ജോഷി മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. എബിൻ ജോസഫ്, ശശി കന്യാലിൽ, ടി ഡി മനോജ്, മാത്യു തോമസ്, ബിജു ചാക്കോ തുടങ്ങിയവർ സംസാരിച്ചു.